ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടുള്ള ആച്ചല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് ഷീല ബിനു, അതുപോലെ തന്നെ ഈ യോഗത്തിന്റെ, ഈ ആക്ഷൻ കൗൺസിലിന്റെ ജനറൽ കൺവീനർ ഡിങ്കു, അതുപോലെ ഈ ഇവിടെ പങ്കെടുത്തിട്ടുള്ള എല്ലാവർക്കും ഞാൻ എന്റെയും അതുപോലെ ഈ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദനങ്ങൾ.
ഈ യോഗം, ഈ രാപ്പകൽ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നിട്ടുള്ള ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് ശ്രീമതി ഷീല ബിനു അവർകൾ, ഈ ആക്ഷൻ കൗൺസിലിൻ്റെ ആരംഭ ഘട്ടം മുതൽ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ വിവിധ ഘട്ടങ്ങളിലായി ഈ സമരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. സിപിഐഎമ്മിന്റെ നേതാവും ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായിട്ടുള്ള എ സുരേഷ് ഈ സമരത്തിൽ ആദ്യം മുതലേ പങ്കെടുക്കുകയാണ്. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ്, ആദിച്ചനല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് വിനോദ് പടത്തിലിരിക്കം ഈ സമരത്തിലും ആദ്യം മുതലേ പങ്കെടുക്കുന്നുണ്ട്. ബിജെപിയുടെ അതിന്റെ അനുകൂല സംഘടനയായിട്ടുള്ള ബിവിവിഎസിന്റെ നേതാവ് സിജു മനോഹരൻ ഈ പരിപാടിയിൽ ആദ്യ അവസാനം മുതൽ പങ്കെടുക്കുന്നുണ്ട്. റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് ശ്യാംമോഹൻ, അതേപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീലാൽ ചിറയത്ത്, ആക്ഷൻ കൗൺസിലിന്റെ നേതാക്കളായിട്ടുള്ള അബൂബക്കർ കുഞ്ഞ്, സുനിൽ, അങ്ങനെ നിരവധി ആളുകൾ ഈ സമരവുമായി പങ്കെടുക്കുകയാണ്. ഞാനിത് സൂചിപ്പിക്കുവാൻ കാരണം, സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ ഇത് ഒരു കൂട്ടായ്മയുടെ സമരമാണ്. ആദിച്ചനല്ലൂർ ഇത്തിക്കരയിൽ, അല്ല, ഓയൂർ ആയൂരിൽ വരുന്ന സംസ്ഥാന പാത ദേശീയപാതയിൽ സംഗമിക്കുന്ന സംഗമ ഭൂമിയാണ് ഇത്തിക്കര ജംഗ്ഷൻ. അതിന്റെ ആദ്യ DPR, detailed project റിപ്പോർട്ടിൽ ഈ റോഡിന്റെ ഇടതുപക്ഷത്തൂടെ പാലം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട DPR ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അതിനകത്തൊരു സബ്വേ എന്ന ഒരു ആശയം അതിലുണ്ടായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. എന്നാൽ ചില അലൈൻമെന്റിൽ വന്ന മാറ്റത്തിന്റെ ഭാഗമായി പുതിയ പാലം റോഡിന്റെ വലത് ഭാഗത്തേക്ക് മാറിയപ്പോൾ സ്വാഭാവികമായും ഇത്രയും പ്രാധാന്യമുള്ള റോഡ്, സംസ്ഥാന ഹൈവേയും ദേശീയ പാത സംഗമിക്കുന്ന ഈ ഭാഗത്ത് ഒരു അണ്ടർ പാസേജ്, അടിപ്പാത, സബ്വേ ഉണ്ടാകും എന്നുള്ള ധാരണയിലാണ് നമ്മളെല്ലാവരും പോയത്.
ഇത് ചില ബൈറൂട്ടുകൾ വന്ന് കയറുന്ന റോഡല്ല. കണ്ണനല്ലൂരിൽ നിന്ന് മൈലക്കാട് വന്ന് കയറുന്നത് പോലെയോ, അല്ലെങ്കിൽ മൂഴിയിൽ ഭാഗത്ത് നിന്ന് ഇത്തിക്കരയിൽ വന്ന് കയറുന്നത് പോലെയോ, മൈലക്കാട് റെക്സ് തിയേറ്ററിൻ്റെ അവിടെ നിന്ന് കയറുന്നത് പോലെയോ, ചെമ്പോട്ട് ക്ഷേത്രത്തിന് അവിടെ നിന്ന് കയറുന്നത് പോലെയുള്ള ഒരു റോഡല്ല ഇത്തിക്കര. അപ്പോൾ സ്വാഭാവികമായി ഒരു അണ്ടർപാസ് ഉണ്ടാകും എന്നുള്ള ധാരണയാണ് ഇവിടുത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്കും മുഴുവൻ ആളുകൾക്കും ഉണ്ടായിരുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ പാലത്തിന്റെ പണി അതിന്റെ ടോപ്പ് ആയപ്പോഴാണ് നമ്മൾ ജനങ്ങൾ കബളിക്കപ്പെട്ടു എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയത്.
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ രാഷ്ട്രീയ നേതാക്കളെ, സംഘടനാ പ്രവർത്തകരെ, ഇവിടെ സ്വാഗതം ആശംസിച്ച നമ്മുടെ സ്വാഗത പ്രാസംഗികനും അധ്യക്ഷനും വിശദമായി നമ്മുടെ ആക്ഷൻ കൗൺസിലിൻ്റെ രാപ്പകൽ സമരത്തെക്കുറിച്ച് വിശദീകരിച്ചു. കാരണം നമ്മൾക്ക് ഒരാൾക്ക് വേണ്ടിയോ ഒന്നുമല്ല നമ്മളിവിടെ രാപ്പകൽ സമരം നടത്തുന്നത്. നമുക്കെല്ലാവർക്കും വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ പൊതുജനങ്ങൾക്ക് വേണ്ടി, നമുക്കെല്ലാവർക്കും നല്ല നല്ല രീതിയിൽ സഞ്ചാരയോഗ്യമാകുന്നതിന് വേണ്ടിയും. കാരണം ഇത് കുറച്ചുകൂടെ മുന്നേ നമ്മളെല്ലാവരും ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ എല്ലാവരുടെയും കൂട്ടായ ഒരു പരിശ്രമത്തിൻ്റെ ഫലമായി നമുക്കിതൊരു സഭ നിർമ്മിക്കാൻ കഴിഞ്ഞാൽ അത് നമ്മളുടെ മിടുക്ക് തന്നെയാണ്. നമ്മളെല്ലാവരും വളരെ വിജയകരമായി ഇവിടെ ഒരു രാഷ്ട്രീയം നോക്കിയോ അല്ലെ നമ്മുടെ ഒരു നേതാവിനെ നോക്കിയോ അല്ല പെരുമാറേണ്ടത്. നമ്മളെല്ലാവരും ഒത്തൊരുമയോടെ വിജയം കൈവരിക്കുന്നത് വരെ രാപ്പകൽ സമരം നമ്മളെല്ലാവരും നേരിടേണ്ടതാണ്. ഇത് അറിഞ്ഞും നമ്മൾ ഓരോരുത്തരും ആരും വിളിക്കാതെയും വേണം ഈ സമരത്തിൽ പങ്കെടുക്കേണ്ടത്. എല്ലാവർക്കും വിജയകരമായി ആശംസിച്ചുകൊണ്ട് ഈ രാപ്പകൽ സമരം, ആക്ഷൻ കൗൺസിലിന്റെ രാപ്പകൽ സമരം ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
വളരെ സമാധാനപരമായി, വളരെ ആരോഗ്യകരമായി ഈ ആക്ഷൻ കൗൺസിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ടിങ്കു പറഞ്ഞ ഒരു പോയിന്റാണ് പ്രധാനമായും ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. DPR തയ്യാറാക്കിയിരുന്നപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സംവിധാനം വേണമെന്നുള്ള നിലയിൽ പ്ലാൻ ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മറ്റു പലയിടത്തുമുണ്ടായ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഈ തോന്നിവാസം കാണിച്ചു എന്ന് വിനയപൂർവ്വം അറിയിക്കുകയാണ്. നടന്നുകൊണ്ടിരിക്കുന്ന വഴി അടച്ചതിന് തുല്യമാണ്.
സഞ്ചരിച്ചുകൊണ്ടിരുന്ന, യഥേഷ്ടം സഞ്ചരിച്ചുകൊണ്ടിരുന്ന ആ സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതാക്കി എന്നുള്ളതാണ് ഹൈവേ 66-ന്റെ വികസനവുമായി ബന്ധപ്പെട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്. ഈ ഇത്തിക്കര പാതയിൽ വന്നു ചേരുന്ന ഓയൂർ, ആയൂർ, അഞ്ചൽ എല്ലാ പ്രദേശത്തുള്ള വലിയ വലിയ വാഹനങ്ങൾ അതിന്റെ സ്ഥിതിയെ സംബന്ധിച്ച് ഇവിടെ വിശദീകരിച്ചു. നമുക്ക് വയലിൽ ഭാഗത്തുള്ളവർക്ക് വാസ്തവത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നിശ്ചലമാവുകയാണ്. പരസ്പരം കാണാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാവുകയാണ്. ഇതിന്റെ ഉത്തരവാദി തല തിരിഞ്ഞ സമീപനം സ്വീകരിച്ച ഇതിന്റെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളാണ്. രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾക്കായാലും നമുക്ക് വഴിയുണ്ടോ ഇത് വരുമ്പോൾ എന്ന് ചിന്തിക്കാൻ കഴിയില്ല. ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് വളരെ ഭവിഷ്യത്താണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് അനുഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നിങ്ങളോട് ചൂണ്ടിക്കാണിക്കുകയാണ്. നമുക്ക് വളരെ നല്ല നിലയിലുള്ള വളരെ അടുക്കും ചിട്ടയോടുകൂടിയുള്ള പ്രക്ഷോഭ പരിപാടികളാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് പോകുന്നത്. നമ്മൾ ഒന്നും പുതുതായി ആവശ്യപ്പെടുന്നില്ല. നമ്മൾ ഇന്നലെ വരെ സഞ്ചരിച്ചിരുന്നത് നിങ്ങൾ തരിക, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഉണ്ടാക്കുന്ന സൗകര്യങ്ങൾ, നമുക്ക് വേണ്ടി ഉണ്ടാക്കുന്ന സൗകര്യങ്ങൾ, ആ സൗകര്യങ്ങൾ മൂലം ഞങ്ങൾ അസ്വസ്ഥത അനുഭവിക്കുക എന്ന് പറയുന്നത് ഒരു ഗൗരവതരമായ വിഷയമായിട്ടാണ് കാണേണ്ടത്.
നമ്മൾ ഒരു ദിവസം ഏകദേശം 5ഉം 6ഉം അതിൽ കൂടുതൽ പ്രാവശ്യം ഈ ആദിച്ചനല്ലൂർ പ്രദേശത്തൂടെ കടന്ന് ഈ നാഷണൽ ഹൈവേയിൽ ഇറങ്ങി ചാത്തന്നൂർ, കൊട്ടിയം, തിരുവനന്തപുരം, ആറ്റിങ്ങൽ അങ്ങനെ പല സ്ഥലങ്ങളിലും ഒരു ദിവസം നമ്മൾ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം യാത്ര ചെയ്യുന്നവരാണ് ഈ വേദിയിലിരിക്കുന്ന എല്ലാവരും. അത്രയും വളരെ അതിപ്രധാനമായ ഒരു തന്ത്രപ്രധാനമായ ഒരു സ്ഥലമാണ് NH 66-ൽ ഇത്തിക്കര ആയൂർ ഭാഗത്തേക്ക് പോകുന്ന റോഡ്. ഇത്തരം വളരെ ഗൗരവപരമായ ഒരു വിഷയം നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ ഇവിടെ ടിങ്കു സൂചിപ്പിച്ചതുപോലെ ഏത് ചിന്തയുടെ അടിസ്ഥാനത്തിലായാലും അതിൽ നിന്നും മാറി നിൽക്കുവാൻ, അതിൽ നിന്നും ആരെങ്കിലും മാറി നിന്നാൽ വരും തലമുറ നിങ്ങളെ ഒറ്റുകാരെന്ന് കുറ്റപ്പെടുത്തുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. പണ്ടൊരു മന്ത്രി സൂചിപ്പിച്ചതുപോലെ സുഭിഷ്ടമായ മാക്രി ഇറച്ചിയും ഭക്ഷണവും ഒക്കെ കഴിച്ച് UP-കാരനും ബീഹാറുകാരനും തിരിച്ചു പോകുമ്പോൾ ഇവിടെ ബുദ്ധിമുട്ടുന്നത് നമ്മുടെ കാലം അങ്ങ് കഴിഞ്ഞു പോയാലും വരാനിരിക്കുന്ന ഒരു തലമുറ ഒന്ന് കൊട്ടിയം വരെ പോകണമെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് ചാത്തന്നൂർ വരെ പോകണമെങ്കിൽ ഈ ഭൂലോകത്തെ റൗണ്ട് വെച്ച് കറങ്ങി അവിടെ ഇറങ്ങണമെങ്കിൽ ഇവിടുത്തെ ഇന്നത്തെ ജനപ്രതിനിധികളെ പഞ്ചായത്ത് മെമ്പറടക്കം ബ്ലോക്ക് മെമ്പറടക്കം അങ്ങ് സംസ്ഥാന നേതാക്കളടക്കം അത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനായാലും അവരെ ശപിക്കുമെന്നതിൽ യാതൊരു തർക്കവും വേണ്ട. അപ്പോൾ വരുന്ന തലമുറയ്ക്ക് വേണ്ടി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് വലിയൊരു ചോദ്യചിഹ്നമാണ്. അതുകൊണ്ട് ഇവിടെ ടിങ്കു സൂചിപ്പിച്ചതുപോലെ ഇത്തിക്കര പാലത്തിന്റെ പണി ഏകദേശം പൂർത്തീകരിച്ചത് കൊണ്ട് ഇനി DPRൽ മാറ്റം വരുത്താൻ കഴിയുകയില്ല എന്ന് പറയുന്നത് ബാലിശമാണ്.
ഇന്നിവിടെ നമ്മൾ സംസാരിക്കുന്ന ഈ വിഷയത്തിന്റെ ഗൗരവം നമ്മളെ നാട്ടിലെ അതിന്റെ ഗൗരവം അറിയാത്ത ആരും തന്നെ ഇല്ല എന്നുള്ളതാണ്. ഇത്തിക്കരെ പോലെയുള്ള ഒരു പ്രധാനപ്പെട്ട ഈ ഒരു ജംഗ്ഷനിൽ ഈ റോഡിന് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഒരു സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതെ വരുന്ന ഒരു അവസ്ഥ, അതിന്റെ ഒരു ഭീകരത എത്രയെന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു നാടിന്റെ ഏറ്റവും വലിയ ആവശ്യമാണ് റോഡ് വികസനം എന്നുള്ളത്. റോഡ് നന്നായാൽ നാട് നന്നായി എന്നുള്ളത് വളരെ വസ്തുതയാണ്. പക്ഷേ നമ്മളുടെ ഈ അശാസ്ത്രീയമായ നാഷണൽ ഹൈവേയുടെ പല ഭാഗത്തുമുള്ള ഈ നിർമ്മാണ പ്രവർത്തനം റോഡിന്റെ രണ്ട് വശത്തുമുള്ള ജനങ്ങളെ വേലി കെട്ടി തിരിക്കുന്ന തരത്തിലേക്ക് നമ്മളെ എന്താ പറയുക, വളരെ വലിയ ഒരു ജയിലിന് സമാനമായ ജീവിതം സമ്മാനിച്ചുകൊണ്ടാണ് ഈ വികസനം മുമ്പോട്ട് പോകുന്നത്.
വളരെ കാലിക പ്രാധാന്യമുള്ള പൊതുജനങ്ങളെ ഏവരെയും വളരെ സങ്കീർണമായി ബാധിക്കുന്ന ഒരു വിഷയത്തെ ആസ്പദമാക്കിയാണ് നമ്മൾ ഇന്ന് ഈ രാപകൽ സമരം ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. ഈ സമരവേദിയിൽ ഇരിക്കുന്ന ആൾക്കാരെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല നമ്മളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നമ്മുടെ ഈ സമൂഹത്തിനെ ആകെ ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് പോലും നേരത്തെ ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ പല ആൾക്കാരും കണ്ണടച്ച് ഇരുട്ടാക്കുന്ന ഒരു സമീപനമാണ് എടുത്തിട്ടുള്ളത്. അത് എന്തുകൊണ്ടാണെന്നറിയില്ല. ശുഭാപ്തി വിശ്വാസമില്ലായ്മയാണോ, അതോ നമ്മൾ ഈ സമരം ചെയ്തിട്ട് നടക്കാഞ്ഞിട്ടാണോ, അതല്ലെങ്കിൽ സമരം കുറെ ആൾക്കാർ ചെയ്യും, അതിൻ്റെ നേട്ടങ്ങൾ നമുക്ക് എല്ലാവർക്കും കിട്ടും, അല്ലെങ്കിൽ നമ്മൾ സമരം ചെയ്തില്ലെങ്കിലും കാര്യങ്ങൾ നടക്കും എന്ന ചിന്താഗതിയാണോ, അതോ ഏറ്റെടുക്കുന്ന എല്ലാ സമരങ്ങളും വിജയിക്കത്തില്ല എന്നുള്ള ആ കാഴ്ചപ്പാടിലാണോ കുറെ ആൾക്കാർ മാറി നിൽക്കുന്നത്? എന്തായാലും ശരി, ആ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ ഇനി കൂടുതൽ ആ ഭാഗത്തേക്ക് ചർച്ച ചെയ്യാതിരിക്കുന്നതാണ് ഉത്തമമെന്ന് ആണ് എൻ്റെ വിശ്വാസം. എത്ര പേര് സമരമുഖത്തുണ്ടായാലും ശരി, നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന ഈ വിഷയം, അതായത് ഇത്തിക്കര എന്ന ഭാഗത്ത് ഒരടിപ്പാത അത്യന്താപേക്ഷിതമാണെന്നുള്ള വിഷയം നമുക്ക് ഏവർക്കും ഒഴിച്ചുകൂടാനാവാത്ത ഈ നാട്ടിനാകെ ബാധിക്കുന്ന ഒരു പ്രശ്നം, അത് നേടിയെടുക്കുന്നതിന് വേണ്ടി അധികാരികളുടെ ഉദ്യോഗസ്ഥന്മാരായാലും ശരി, സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകളുടെ ആയാലും ശരി, ആരുടെ ശ്രദ്ധയിൽപ്പെട്ടാലും ശരി, ഇത്തിക്കരയിൽ ഒരു അടിപ്പാത വേണമെന്നുള്ളത് ഈ നാടിന്റെ ആകെ, ഈ പ്രദേശത്തിന്റെ ആകെ, പ്രത്യേകിച്ച് ആയൂർ ഓയൂർ ഭാഗത്തുനിന്ന് ഇത്തിക്കര ഭാഗത്ത് വരുന്ന ആൾക്കാരായാലും ഈ റോഡിന്റെ തെക്ക് ഭാഗത്തുള്ള ആൾക്കാരായാലും ഏവരെയും ബാധിക്കുന്ന ഒരു പ്രശ്നം. അടിയന്തരമായി അതിനൊരു പരിഹാരം, ഒരു അടിപ്പാത ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകത അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഇതിനകം തന്നെ പല പല മാർഗങ്ങളും ഇതിന്റെ സംഘാടകർ നടത്തിയിട്ടുണ്ട്.
വലിയ ഒരു സമരം തുടങ്ങാനുള്ളതിൻ്റെ മുന്നോടിയായുള്ള ഒരു പ്രവർത്തനത്തിലാണ് നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്നത്. നമ്മൾ നേടിയെടുക്കാൻ ഉദ്ദേശിച്ചിറങ്ങിയ പ്രവൃത്തി നമ്മളെല്ലാവരും കൂടെ തോളോട് തോട് ഒരുമി നിന്നാൽ 100% അത് പ്രാവർത്തികമാവുന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. നമ്മളെല്ലാം കൂടെ ഒരുമിച്ച് നിൽക്കണം. അല്ലാതെ മാറി മാറി നിന്ന് കുറ്റം പറഞ്ഞുകൊണ്ട് നടന്നാൽ ഈ സംഗതി നടക്കില്ല. നമ്മളെല്ലാവരും ഇന്ന് എനിക്ക് കാണാൻ സാധിച്ചത് എല്ലാവരുടെയും ഒരു ഐക്യത രൂപപ്പെട്ട് വരുന്നതായിട്ടാണ് എനിക്ക് കാണാൻ സാധിച്ചത്. നമ്മൾ ഈ സമരമാർഗം തുടങ്ങിയത് എല്ലാവരും നമ്മുടെ മുൻഗാമികൾ ചെയ്തതുപോലെ സാമം, ദാനം, ഭേദം, ദണ്ഡം, ആ മാർഗത്തിൽ കൂടിയാണ് ഈ ആക്ഷൻ കൗൺസിലും സമരം തുടങ്ങിയത്. ഇതിൽ ആദ്യം പറഞ്ഞ രണ്ട് ഘട്ടം കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ള ഘട്ടം വളരെ എല്ലാവരും തോളോട് തോളൊരുമി നിന്നാൽ മാത്രം സാധിക്കുന്ന ഒരു വിഷയമാണ്. നമ്മുടെ അധ്യക്ഷൻ ടിങ്കു പറഞ്ഞതിൻ്റെ കൂട്ട് നമ്മൾ ഇവിടെ ഈ പാത ഉപരോധിച്ചുകൊണ്ടുള്ള ശക്തമായ സമര നടപടികളിലേക്ക് നമ്മൾ നീങ്ങിയാൽ മാത്രമേ നമ്മുടെ ആവശ്യം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കത്തുള്ളൂ. അതിന് എല്ലാവരുടെയും സഹകരണങ്ങൾ വേണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് RSPയുടെ എല്ലാവിധ സപ്പോർട്ടുകളും ഇതിനുവേണ്ടി ഉണ്ടായിരിക്കുമെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇത്തിക്കര എന്ന് പറയുന്നത് ഒരു സാധാരണ സ്ഥലമല്ല. അതായത് മറ്റ് പ്രദേശങ്ങളിൽ നമ്മുടെ ഈ പ്രദേശത്തെ ഇത്തിക്കര എന്നാണ് അറിയപ്പെടുന്നത്. മൈലക്കാടെന്നോ അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ജംഗ്ഷനെന്നോ മറ്റു സ്ഥലങ്ങളിൽ അറിയപ്പെടുന്നില്ല. വളരെ ചെറിയ രീതിയിലേ അറിയപ്പെടുന്നുള്ളൂ. ഇത്തിക്കരയാണ് പ്രധാനം. നേരത്തെ എനിക്ക് മുന്നേ സംസാരിച്ച നേതാക്കന്മാരും മറ്റു സുഹൃത്തുക്കളും പറഞ്ഞു, ഈ വടക്കേ ഇന്ത്യയിൽ നിന്നും വരുന്ന ഈ ഉദ്യോഗസ്ഥർ ഇവിടെ വന്ന് അവരുടെ തോന്നിവാസം പോലെ പ്ലാൻ തയ്യാറാക്കി അല്ലെങ്കിൽ DPR തയ്യാറാക്കി പോയി അതാണ് ഇവിടെ നടപ്പിലാക്കുന്നതെന്നാണ് പറയുന്നത്. സത്യത്തിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ ഈ DPR നടത്തുന്നതിന് മുന്നേ തന്നെ നമ്മളെ അല്ലെങ്കിൽ നമ്മളെ ഇതുമായി ബന്ധപ്പെട്ട പലർക്കും അവരറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ അറിയിപ്പും പ്രകാരം നമ്മൾ അതിൽ പങ്കെടുത്ത് നമ്മുടെ പ്രദേശത്തെ സൗകര്യങ്ങളും ആവശ്യങ്ങളും നമ്മൾ ഉന്നയിച്ച് നടപ്പിലാക്കിയെടുക്കേണ്ടുന്ന കാര്യമായിരുന്നു. അന്നത് നിർഭാഗ്യവശാൽ നടക്കാതെ പോയി. അതിനെപ്പറ്റി നമ്മളിനി കുറ്റപ്പെടുത്തിയിട്ടോ വിമർശിച്ചിട്ടോ കാര്യമില്ല. ഒന്ന് മാത്രം പറയാം, നമ്മുടെ ഈ പ്രദേശത്തെ മുഴുവൻ ആൾക്കാർക്കും വളരെയധികം ബുദ്ധിമുട്ടുകളും ത്യാഗങ്ങളും കഷ്ടപ്പാടും ഉണ്ടാകുന്ന ഒരു സമ്പ്രദായമാണ് ഇപ്പോൾ ഈ ഇത്തിക്കര അവർ നടപ്പിലാക്കി പോകാൻ ശ്രമിക്കുന്നത്.
രേണുകേ നീ രാഗരേണുക്കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു പിരിയുമ്പോളേതോ നനഞ്ഞ കൊമ്പിൽ നിന്നും നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ.